നമസ്കാരം. വ്യാഴക്ഷേത്രത്തിൽ ജനിച്ചവരുടെ പൊതുഫലങ്ങളാണ് ഈ വീഡിയോ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ധനുരാശി, പൂരുരുട്ടാതി അവസാനകാൽ, ഉതൃട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മീനം രാശി എന്നിവയാണ് വ്യാഴക്ഷേത്രങ്ങൾ. അപ്പോൾ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ധനു, മീനം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർക്കും ഈ ഫലങ്ങൾ യോജിക്കുന്നതാണ്. നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. Give respect and take respect എന്നതിൽ വിശ്വസിക്കുന്നവരാണ് വ്യാഴക്ഷേത്രത്തിൽ ജനിച്ചവർ. എല്ലാവരോടും സ്നേഹത്തോടുകൂടിയും ഭവ്യതയോടുകൂടിയും ബഹുമാനത്തോടുകൂടിയുമൊക്കെ ഇടപെടാൻ ശ്രമിക്കുന്നവരാണ്. തന്നോടും എല്ലാവരും അങ്ങനെ തന്നെ പെരുമാറണം എന്ന് ആഗ്രഹിക്കും. തന്നെ വില കുറച്ച് കാണുന്നവരുടെ മുന്നിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ ഇവർക്ക് സാധിക്കില്ല. അഭിമാനം പണയം വച്ച് ഒരു കളിക്കും നിൽക്കില്ല. ജീവിക്കുന്നെങ്കിൽ അഭിമാനത്തോടുകൂടി ജീവിക്കുക. ആരുടെ മുന്നിലും തല കുനിയേണ്ടി വരാതെ ഇരിക്കാൻ പരമാവധി ശ്രമിക്കും. ആരെയും ആശ്രയിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. സ്വന്തം കഴിവ് പോലെ എല്ലാം ചെയ്യും. അറിയാവുന്ന കാര്യം പരമാവധി ഭംഗിയാക്കാൻ ശ്രമിക്കും. അറിയാത്ത കാര്യം ആണ് എങ്കിൽ അറിയില്ല എന്ന് തുറന്നു പറയാൻ മടിക്കില്ല. പൂർണ്ണമായ അറിവ് ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കാൻ നോക്കും. പെർഫെക്ഷനിസ്റ്റുകളാണ്. ചെയ്യുന്നത് ഏത് കാര്യമായാലും ശരി, അത് പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് നിർബന്ധമാണ്. ഒരു കാര്യം എത്ര ഭംഗിയായി ചെയ്താലും തൃപ്തി വരാത്ത ആൾക്കാരാണ്. ജീവിതം കുഴപ്പത്തിൽ പോയാലും ശരി, നന്നായി പോയാലും ശരി, തൃപ്തിക്കുറവ് ഉണ്ടാകും. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവർ അല്ല ഇവർ. ഇനിയും എന്തൊക്കെയോ വേണം എന്ന ചിന്ത മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. ഉള്ളതിൽ സന്തോഷിക്കാനാകാതെ ഇല്ലാത്തതിനെ ഓർത്ത്, തനിക്ക് കിട്ടാത്തതിനെ ഓർത്ത് ദുഃഖിക്കുന്നവരാണ് ഇവർ. പുറമേ തൻ്റേടികൾ എന്ന് മറ്റുള്ളവർക്ക് തോന്നും എങ്കിലും ശരിക്കും സെൻസിറ്റീവായിട്ടുള്ള ഇമോഷണലായിട്ടുള്ള ആൾക്കാരാണ്. നിസാര കാര്യം മതി ഫീലാകും. മനസ്സിന് ദുഃഖമുണ്ടായാൽ പിന്നെ ഉണ്ണാനും ഉറങ്ങാനും ഒന്നും ഇവർക്ക് ആകില്ല. ആ ദുഃഖം പെട്ടെന്ന് പോകത്തും ഇല്ല. തൻ്റേതായിട്ടുള്ള ആദർശം ജീവിതത്തിൽ പുലർത്തും. ആ ആദർശത്തെ ആർക്കു വേണ്ടിയും ഉപേക്ഷിക്കില്ല. താൻ ഇങ്ങനെയൊക്കെയാണ്, സൗകര്യമുള്ളവർ കൂടെ നിന്നാൽ മതി എന്നുള്ള ആറ്റിറ്റ്യൂഡ് ഇവർക്കുണ്ട്. എന്ന് വെച്ച് ആരെയും മനഃപൂർവ്വം വെറുപ്പിക്കില്ല.
തൻ്റെ കഴിവുകളിൽ നല്ല മതിപ്പാണ്. കഴിവില്ലായ്മകളെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ പാകത്തിലുള്ള വിശാല മനസ്സൊന്നും ഇവർക്ക് ഉണ്ടാകാറില്ല. ആരെങ്കിലും തന്നെ കുറ്റം പറയുന്നത് കേട്ടാൽ ദേഷ്യം വരും. അവരോട് രണ്ടു പറയാതെ ഉറക്കം വരില്ല. ഒരാളെ ഇഷ്ടമാണെങ്കിൽ പിന്നെ അയാളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പെരുമാറി അയാളെ പരമാവധി സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. എല്ലാ കാലവും ചേർത്ത് നിർത്തും. അയാൾ തന്നോട് ഒരു തെറ്റ് ചെയ്താലും ഒരബദ്ധം ചെയ്താലും ഒരു തെറ്റൊക്കെ ആർക്കും പറ്റും എന്ന് വിചാരിച്ച് സമാധാനിക്കും. ഇഷ്ടമില്ലാത്ത വ്യക്തിയെ, ഇഷ്ടമില്ലാത്ത കാര്യത്തെ അങ്ങേയറ്റം വിമർശിക്കുന്നവരാണ്. എല്ലാ കാലവും ഇഷ്ടമില്ലാത്ത കാര്യത്തെയും ഇഷ്ടമില്ലാത്ത വ്യക്തിയെയും അകറ്റി മാറ്റി നിർത്തുകയും ചെയ്യും. ഒന്നിനെയും കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാൻ ആകില്ല. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കാരണം അങ്ങനെ വേണ്ടി വരുമ്പോഴൊക്കെ മനസമാധാനം പൂർണ്ണമായും നഷ്ടപ്പെടാറുണ്ട്. സമൂഹത്തിലെ നിലയ്ക്കും വിലയ്ക്കും പ്രാധാന്യം കൊടുക്കും. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ചിന്ത ഇവരിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പ്രതിച്ഛായ ഭയം ഉള്ളവരാണ് എന്ന് പറയേണ്ടി വരും. തൻ്റെ ഇമേജ് കളയാതെ ഇരിക്കാൻ പരമാവധി ശ്രമിക്കും. തീരെയും കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല എങ്കിലേ തൻ്റെ തനി സ്വഭാവം പുറത്തെടുക്കുകയുള്ളൂ. മത്സരങ്ങളെ ഇഷ്ടപ്പെടും. തന്നോട് ആരെങ്കിലുമൊക്കെ മത്സരിക്കാൻ ഉണ്ട് എങ്കിൽ കാര്യങ്ങൾ കൂടുതൽ ഭംഗിയായി ചെയ്യാൻ ഈ നാളുകാർ പ്രത്യേകം ശ്രദ്ധിക്കും. ഇവരുടെ പ്രവൃത്തികൾ മികവുറ്റതാകുന്നത് എതിരാളി ഉണ്ടാകുമ്പോഴാണ്. ബുദ്ധിയും പുത്രരും സ്നേഹം ദേഹമർത്ഥം ഗുരുത്വവും എന്നാണ് വ്യാഴത്തിൻ്റെ കാരകഫലം. ഗുരുത്വം ഉള്ളവരാണ്. ഗുരുജനങ്ങളെ എല്ലാ കാലവും ബഹുമാനിക്കുന്നവരാണ്. സ്നേഹബന്ധങ്ങളിൽ കഴിയുന്നത്ര ആത്മാർത്ഥത പുലർത്തും. സ്നേഹിക്കുന്നവരുടെ ഏത് കാര്യത്തിനും കൂടെ നിൽക്കും. അവരെ സഹായിക്കാൻ ഒരു മടിയും കാട്ടില്ല. നല്ല ബുദ്ധിസാമർഥ്യം ഉള്ളവരാണ്. കഠിനമായി പരിശ്രമിക്കുന്നതിനേക്കാളും ബുദ്ധിപൂർവം ശ്രമിച്ച് ഏത് കാര്യവും പെട്ടെന്ന് നേടിയെടുക്കാൻ നോക്കുന്നവരാണ്. എന്തിനും ഏതിനും ഒരു എളുപ്പ വഴി തേടാറുണ്ട്. സന്ദർഭോചിതമായി പെരുമാറും. നയപൂർവം നിന്ന് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിവുള്ളവരുമാണ്. പക്ഷേ മനസ്സിന് മുറിവേറ്റാൽ വൈകാരികമായി പെരുമാറി എന്നിരിക്കും. അതും ക്ഷമ കെടുമ്പോൾ മാത്രമേ ഉള്ളൂ. ദേഷ്യം വരുമ്പോഴും വല്ലാതെ വിഷമിക്കുമ്പോഴുമൊക്കെ അതിവൈകാരികമായിട്ടും ഇവർ പെരുമാറിയേക്കാം.
ദേഷ്യമായാലും വിഷമമായാലും ഇനി വിരോധമായാലുമൊക്കെ ഒരു പരിധിക്കപ്പുറം ഉള്ളിലൊതുക്കാൻ കഴിയാത്തവരാണ്. എത്ര കൺട്രോൾ ചെയ്താലും അറിയാതെ അവ പുറത്തേക്ക് വരും. ഒരാളോട് ദേഷ്യമുണ്ടായി വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞാലും അത് ആ പറയുന്ന നേരത്തെയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഓക്കെ ആകാറുണ്ട്. ഒന്നും മനസ്സിൽ വെച്ച് പെരുമാറില്ല. അത്ര പെട്ടെന്ന് ആരോടും വൈരാഗ്യം തോന്നുകയും ഇല്ല. പക്ഷേ ആരോടെങ്കിലും വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പോകുകയും ഇല്ല. വിശേഷിച്ചും തന്നെ ദ്രോഹിച്ചവരോടും ചതിച്ചവരോടും ഒരു കാലവും ക്ഷമിക്കില്ല. ഒരാളെ ജീവിതത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞാൽ പിന്നെ അതങ്ങനെ തന്നെ ആയിരിക്കും. ശരിക്കും സുഖിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എപ്പോഴും തൻ്റെ സേഫ് സോണിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധികൾ വരുമ്പോൾ തന്നെ വല്ലാണ്ട് വേവലാതിപ്പെടുന്നതായി കാണാം. ടെൻഷനൊക്കെ കൂടുതൽ ഉള്ളവരാണ്. വിശേഷിച്ചും മൂലം, ഉതൃട്ടാതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. നിസാര കാര്യം മതി മനസമാധാനം പോവും. പിന്നെ ടെൻഷൻ അടിച്ച് ഇരിപ്പാകും ഈ രണ്ട് നക്ഷത്രങ്ങളിലും ജനിച്ചവർ. വ്യാഴക്ഷേത്രം ഭാഗ്യക്ഷേത്രമാണ്. ആ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചിട്ടും താനൊരു ഭാഗ്യദോഷിയായി പോയല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കാറില്ലേ? അത് നിങ്ങളുടെ നാളിൻ്റെ കുഴപ്പമല്ല, ജാതകത്തിലെ പ്രശ്നമായിരിക്കും. അധികാര സ്ഥാനങ്ങളിൽ ഈ നാളുകാർ ശോഭിക്കാറുണ്ട്. ഒരു കൂട്ടം ആൾക്കാരെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനും അവരുടെ നേതാവാകാനും ഒക്കെയുള്ള കഴിവ് ക്രമേണ ഈ നാളുകാരിൽ ഉണ്ടാകാറുണ്ട്. തന്നെ എല്ലാവരും അംഗീകരിക്കണം എന്നൊരാഗ്രഹം വച്ചു പുലർത്തും. തൻ്റെ സുഹൃത്തുക്കൾക്കായാലും ബന്ധുക്കൾക്കായാലും ഉപകാരിയായിട്ടാണ് ഇവരെ കാണാറ്. തന്നാൽ ആകുന്ന കാര്യങ്ങൾ, ആകുന്ന സഹായം ആർക്കും ചെയ്തു കൊടുക്കാൻ ഒരു മടിയും ഒരിക്കലും കാട്ടില്ല. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച ചിലർ ജീവിതത്തിൽ വലിയ പുരോഗതി ഇല്ല എങ്കിൽ പോലും വലിയ ആള് ചമഞ്ഞ് നടക്കുന്നതും കാണാനായിട്ട് സാധിക്കും. താനൊരു സംഭവമാണെന്നൊക്കെയുള്ള ചിന്ത ഇവരിൽ ചിലരിലെങ്കിലും കാണാറുണ്ട്. സന്താനങ്ങളെ അളവറ്റ് സ്നേഹിക്കുന്നവരാണ്. അവരുടെ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ പ്രാധാന്യം കൊടുക്കും. സന്താനങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ വളരെ ദുഃഖിക്കുന്നവരും ആണ്. സന്താനങ്ങൾ വിവാഹം കഴിഞ്ഞാലും തൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്.
മരുമക്കളുമായിട്ടുള്ള സംഘർഷങ്ങൾ ഈ നാളുകാരുടെ ഇടയിൽ, വിശേഷിച്ചും ഈ നാളുകളിൽ ജനിച്ച സ്ത്രീകളുടെ ഇടയിൽ പതിവാണ്. അധ്യാപനം, ബാങ്കിങ് ജോലി, സർക്കാർ ജോലി, കമ്പനികളിലെ ജോലി, വിദേശത്തുള്ള തൊഴിൽ, പോലീസ്, പട്ടാളം തുടങ്ങിയ സേനകളിലെ ജോലി, നീതിന്യായ വകുപ്പുകളിലെ ജോലി എന്നീ തൊഴിലുകൾ ചെയ്യുന്നവരായി ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരെ കാണാറുണ്ട്. ബിസിനസ്സും അത്യാവശ്യം വഴങ്ങും. ഏത് ജോലി ചെയ്താലും അതിൽ പരമാവധി ആത്മാർത്ഥത പുലർത്തും. ജീവിതത്തിൽ താൻ ചെയ്യുന്ന തൊഴിലിന് വളരെ പ്രാധാന്യം കൊടുക്കും. മൂലം ഉതൃട്ടാതി നക്ഷത്രങ്ങളിൽ ജനിച്ച ഭൂരിഭാഗം സ്ത്രീകളുടെയും ദാമ്പത്യ ജീവിതം അത്ര സന്തോഷകരമായി കാണാറില്ല. ഭർത്താവുമായിട്ട് കലഹം, അകൽച്ച, വിവാഹമോചനം എന്നിവയൊക്കെ ഈ നക്ഷത്രക്കാർ അനുഭവിക്കുന്നതായി കാണാറുണ്ട്. ചിലർക്ക് ദാമ്പത്യ ജീവിതത്തിൽ കുഴപ്പം ഒന്നും ഉണ്ടായില്ല എങ്കിൽ സന്താനത്തെ കൊണ്ടുള്ള ദുഃഖമോ സന്താനം കാരണമുള്ള ദുഃഖമോ ഒക്കെ ആയിരിക്കും നേരിടേണ്ടതായിട്ട് വരിക. പ്രണയബന്ധമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സഫലമാക്കാൻ ഏതറ്റം വരെയും പോകുന്നവരാണ് ഈ നാളുകാർ. സമ്പത്തിന് അമിത പ്രാധാന്യം കൊടുക്കില്ല. ജീവിക്കാനുള്ള പൈസ വേണം, അത്രയേ ഉള്ളൂ. എങ്കിലും സമ്പത്തിൻ്റെ പേരിലോ സ്വത്തിൻ്റെ പേരിലോ ഒക്കെയുള്ള കലഹങ്ങളും വ്യവഹാരങ്ങളുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ വരാറുണ്ട്. വ്യാഴക്ഷേത്രത്തിൽ ജനിച്ചവരുടെ ജീവിതം ഒരിക്കലും ഒരു പൂർണ്ണ പരാജയം ആകില്ല. ജീവിതത്തിൽ രക്ഷപ്പെടുന്നവർ തന്നെയാണ്. വ്യാഴം ഗുരുവാണ്. അതുകൊണ്ട് തന്നെ നല്ല തീരുമാനങ്ങളെടുത്ത് നല്ല പോലെ പരിശ്രമിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഗുരുസ്ഥാനത്ത് എത്തിച്ചേരാൻ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് നിശ്ചയമായും സാധിക്കും. അങ്ങനെ പരിശ്രമിച്ച് നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.